പല കുട്ടികളുടെയും വിചാരം, അതായത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ അവരങ്ങോട്ട് മെച്യൂർഡായി അഡൾട്ടായി അങ്ങനെയൊക്കെയുള്ള ചിന്തയുള്ള ചില പിള്ളേരുണ്ട്. പതിനെട്ട് വയസ്സെന്ന് പറഞ്ഞാൽ വോട്ടിംഗ് അവകാശം കിട്ടുന്ന പ്രായമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ആളായി പക്വതയുള്ള ആളായി എന്നൊന്നും ചിന്തിക്കാനുള്ളൊരു പ്രായമല്ല പതിനെട്ട് വയസ്സ്. ഇപ്പോൾ പ്രത്യേകിച്ച് ഈ ബിഗ് ബോസിലുള്ള രണ ഫാത്തിമയുടെ ഒക്കെ വർത്താനം കേട്ട പത്തൊമ്പത് വയസ്സേ ഉള്ളൂ പുള്ളിക്കാരത്തി. വർത്താനം കേട്ടാ തോന്നുന്നത് പത്ത് തൊണ്ണൂറ് വയസ്സായതുപോലെയാണ്. അപ്പോൾ ഒരുപാട് ജീവിതാനുഭവങ്ങളും എക്സ്പീരിയൻസും ഉള്ളതുപോലെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനൊരു ഒരാൾക്കാരാണ് ഈ അമലും കുഞ്ഞാറ്റയും. വളരെ ചെറുപ്രായത്തിൽ തന്നെ വിവാഹം കഴിഞ്ഞു. അവർ പറയല്ല, അവർ ജീവിതത്തിലോട്ട് അങ്ങ് കടക്കുകയാണ് ചെയ്തത്. ഇപ്പൊ തന്നെ അമലിനെ അങ്ങോട്ട് കഴിഞ്ഞ ദിവസം ഇരുപത്തിയെട്ട് വയസ്സ് പൂർത്തിയാവുന്നതേ ഉള്ളൂ. അപ്പൊ അമലിൻ്റെതായ ഒരു ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോ അവരുടെ എക്സ് വൈഫിനെ കുറിച്ച് നമുക്ക് ഇതിനകത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ, അവർ വേർപിരിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹം പുതിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ കുറച്ച് വിശദീകരണങ്ങളും കാരണങ്ങളും ഒക്കെയാണ് അതിനകത്ത്. എന്താണ് അവർ ബന്ധം വേർപെടുത്തിയെന്നുള്ള വിശദീകരണവും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. അയാൾക്ക് തെറ്റ് പറ്റിയെന്നുള്ളത് അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. കുറച്ച് വീഴ്ചകളെല്ലാം പുള്ളിക്കാരൻ്റെ കയ്യിൽ നിന്ന് വന്നിട്ടുണ്ട്. പുള്ളിക്കാരൻ്റെ ഉത്തരവാദിത്വമില്ലായ്മ അല്ലെങ്കിൽ വേറെ രീതിയിലുള്ള എന്തൊക്കെയോ തെറ്റുകളും മിസ്റ്റേക്കും ആണ് ഈ ഒരു ബന്ധം വേർപെട്ട് പോയതെന്ന് നമുക്ക് പറയാണ്ട് പറയുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. മനുഷ്യരല്ലേ പുള്ളേ, തെറ്റ് പറ്റാത്തവരാ ആരുമില്ല. അത് തിരിച്ചറിയാനുള്ളൊരു ബോധം ഉണ്ടായല്ലോ, അത് തന്നെ വലിയ കാര്യം. എന്തായാലും പുതിയൊരു ജീവിതവും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് തന്നെ പോവുക. പക്ഷേ ചില ആൾക്കാരാണെങ്കിലും ഇപ്പൊ ഇപ്പൊ കുറേ പിള്ളേർ ഇങ്ങനെ വളർന്നു വരുവാണ്. ഇപ്പൊ കല്യാണം കഴിക്കുന്നതിന് മുന്നേ ഉള്ള ഒരു ജീവിതം അവർ എന്താ വിചാരിക്കാന്ന് വെച്ചാൽ, ഓ കല്യാണം കഴിക്കുന്നതാണ് വലിയ കാര്യം എന്ന് വിചാരിച്ച് ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇപ്പൊ ഇതുപോലെ കുറേ ആൾക്കാരുടെ വ്ലോഗൊക്കെ കണ്ടിട്ട് ചെറിയ ചെറിയ പിള്ളേർ വിവാഹം കഴിച്ച് പതിനെട്ട് വയസ്സാകാൻ വേണ്ടി കാത്തിരിക്കുന്നു. അവർ രണ്ടുപേരും ചിലപ്പോൾ സെയിം ഏജ് ആയിരിക്കും. അവർ നേരെ ഒളിച്ചോടി പോയി വിവാഹം കഴിക്കുന്നു. ഇപ്പൊ കുഞ്ഞാറ്റയുടെ അച്ഛൻ്റെ കാര്യമില്ല കേട്ടോ ഞാൻ പറയുന്നത്, പല ആൾക്കാരും ഉണ്ട്. അപ്പം അവരുടെ വിചാരം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെ കല്യാണം കഴിക്കുന്നു, കല്യാണം കഴിച്ച ഒരു പുതിയൊരു ജീവിതമാണ്, ഭയങ്കര സുഖമാണ്, അങ്ങനെയൊക്കെയുള്ള ഒരു വിചാരമാണ് പലർക്കും. ചിലർ വീട്ടുകാരെ അറിയിച്ച് വീട്ടുകാർ നിർബന്ധിതരാവുകയാണ് വിവാഹം കഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ വിവാഹം കഴിക്കുന്നു. ചിലരാണെങ്കിൽ വീട്ടുകാർ പറഞ്ഞാൽ കേൾക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് വിവാഹം കഴിച്ചു കൊടുക്കാൻ ഈ പതിനെട്ട് വയസ്സായ പിള്ളേരോട് പറയും പഠിച്ചോ മക്കളെ, പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് ജോലിയൊക്കെ മേടിച്ചിട്ട് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞാൽ അവരത് കേൾക്കൂല. അവർ നേരെ രണ്ടുപേർക്കും വിവാഹം കഴിക്കണം, വിവാഹം കഴിച്ച് അങ്ങനെ ജീവിക്കുന്ന ഇഷ്ടംപോലെ ബ്ലോഗേഴ്സ് നമുക്ക് യൂട്യൂബിൽ തന്നെ കാണാൻ പറ്റും. അപ്പോൾ അതാണ് അവരുടെ വരുമാന മാർഗ്ഗമായിട്ട് അവർ സ്വീകരിക്കുന്നത്. ഈ പ്രായത്തിലുള്ള പിള്ളേർ പലരും വിചാരിക്കും ആ ഇതാണ് ജീവിതം, ഇതാണ് ശരി, ഒരു പത്തോ മുപ്പതോ മിനിറ്റ് സന്തോഷമായിട്ടായിരിക്കും ആ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പൊ അവർ അവർ നേരിടുന്ന പ്രശ്നങ്ങളോ അവർക്ക് ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് അല്ലാത്തതിൻ്റെ വിഷയങ്ങളോ അതല്ലെങ്കിൽ ആരും സപ്പോർട്ട് ഇല്ലാത്തതിൻ്റെ സഹായം ഇല്ലാത്തതിൻ്റെ വിഷമങ്ങളോ ഒന്നും ആ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ടാവില്ല. പലരും ഇതങ്ങ് ഇൻസ്പയർഡ് ആവുകയാണ് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ആ ഇങ്ങനെ ജീവിക്കാൻ പറ്റും, ഇങ്ങനെയെങ്കിലും ജീവിക്കാലോ അങ്ങനെയൊക്കെ വിചാരിക്കുന്ന പിള്ളേരുണ്ട്. അപ്പൊ അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ലൈഫിൽ ഓരോ സമയങ്ങളുണ്ട്. ഇപ്പോൾ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളെന്ന് പറഞ്ഞാൽ നമ്മൾ സ്കൂളിൽ ചേർക്കുന്ന പ്രായമല്ല. അഞ്ച് വയസ്സിന് താഴെയുള്ള മക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കുഞ്ഞുങ്ങളായിട്ടാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. ഒന്നെങ്കിൽ മുട്ടിലെഴയും, അല്ലെങ്കിൽ കമഴ്ന്ന് കിടക്കും. അപ്പോൾ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഓരോന്നിനും ഓരോ ആറ് മാസമായ കുട്ടി ചിലപ്പോൾ കമന്ന് കിടക്കുമായിരിക്കും, അത് കഴിഞ്ഞ് മുട്ടിലെഴയും, പിന്നെ പതുക്കെ പതുക്കെ പിടിച്ച് നടക്കും. അങ്ങനെ ഓരോന്നിനും ഓരോ പ്രായമുണ്ട് എന്ന് പറയുന്ന പോലെയാണ്. പത്താം ക്ലാസ് കഴിയണമെങ്കിൽ ഒരു പതിനഞ്ച് വയസ്സായ ആളാണ് പത്താം ക്ലാസ് കഴിഞ്ഞ ആൾ എന്തായാലും. അതുപോലെ പ്ലസ് ടു കഴിഞ്ഞാൽ അതിൻ്റെ പ്രായമുണ്ട് എന്ന് പറയും പോലെയാണ് വിവാഹം കഴിക്കുന്ന ഒരു പ്രായം ഉണ്ട്. അതല്ലാണ്ട് ആ എനിക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞു, ഞാൻ ഇനി പോയിട്ട് അങ്ങനെ എനിക്ക് വോട്ടർ കാർഡൊക്കെ കിട്ടിയല്ലോ, ഞാൻ നാളെ തന്നെ പോയിട്ട് ഏതൊരു പെണ്ണെ സെറ്റാക്കിയിട്ട് അങ്ങോട്ട് വിവാഹം കഴിച്ച് നേരെ യൂട്യൂബ് ചാനലും ഇൻസ്റ്റാഗ്രാം ചാനലും തുടങ്ങി എനിക്കൊരു ഇൻകം ഉണ്ട്, എനിക്ക് സ്വതന്ത്രമായിട്ട് ജീവിക്കാം. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ട് എൻ്റെ അടിയിൽ വന്ന അതൊക്കെയാണ്, അതായത് രണയുടെ വീഡിയോ ഞാൻ ഇട്ടു, അതിനുശേഷം വന്നിട്ടുള്ള കുറേ അഭിപ്രായങ്ങളാണ് അവർക്കെന്താ കല്യാണം കഴി കല്യാണം കഴിക്കാണ്ട് ഒരുമിച്ച് ജീവിച്ചൂടെ എന്നുള്ള രീതിയിൽ. പക്ഷേ അതിലൊക്കെ എന്താണ് അർത്ഥം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ വളരെ ചെറുപ്പത്തിൽ പോയി വിവാഹം കഴിക്കുന്നു, വിദ്യാഭ്യാസം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം വിവാഹം കഴിച്ച് കഴിയുമ്പോൾ സമൂഹത്തിൽ നിന്ന് നമ്മൾ വിചാരിക്കുന്ന അക്സെപ്റ്റൻസ് ഒന്നും സമൂഹത്തിൽ നിന്ന് കിട്ടത്തില്ല. ഈ സോഷ്യൽ മീഡിയ കാണുന്ന ലൈഫ് മാത്രമല്ല, സമൂഹത്തിൽ നമുക്ക് ഇറങ്ങി നടക്കണ്ടേ. എല്ലാവരും വിചാരിക്കും ഓ ആ ഇതാണ് ആ പതിനെട്ട് വയസ്സ് പോലും തികയുന്നതിനൊക്കെ വിവാഹം കഴിച്ചാൽ ഒളിച്ചോടി പോയി കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുന്നു എന്ന് പറയുന്ന ആൾക്കാർ എന്ന് പറഞ്ഞാൽ എല്ലാവരും ആ ഒരു രീതിയിലായിരിക്കും നോക്കുന്നത്. ഈ പിള്ളേർക്ക് പഠിച്ചൂടെ, പഠിക്കേണ്ട പ്രായമല്ലേ, അപ്പോൾ അതിൻ്റെ ട്രോമയും കാര്യങ്ങളും എന്തുമാത്രം ഉണ്ടാവും. അതിൻ്റെ ഇടയ്ക്ക് ജോലിയില്ല, കൂലിയില്ല, ഒന്നുമില്ല. എന്തായാലും വാർക്കപ്പണിക്കോ കൂലിപ്പണിക്കോ ഒന്നും പോകാൻ പറ്റത്തില്ല. കാരണം സോഷ്യൽ മീഡിയയിലൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് ഇങ്ങനത്തെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും ശ്രദ്ധിക്കുമോ, കഷ്ടം, നമ്മൾ കാണുന്ന പോലെ ഒന്നല്ല, അവർ കിടന്ന് കഷ്ടപ്പെടുക ജീവിക്കാൻ എന്നുള്ള രീതിയിൽ. അല്ലെങ്കിൽ അങ്ങനെ ഒരു ജീവിതം, ജീവിതത്തിൽ ഒരു പക്വതയില്ലാത്തൊരു അവസ്ഥ, പണം വരാനുമില്ല, ഒരു ഇൻകം ഇല്ല, ആഹാരം കഴിക്കണം, അത്യാവശ്യം ചെലവുകളുണ്ടാവും, പിന്നെ കുട്ടികളുണ്ടാവും, അതിൻ്റെ ഇടയ്ക്ക് ജീവിതം എങ്ങനെ നമ്മൾ നയിക്കണം എന്നുള്ളൊരു കറക്റ്റായിട്ടുള്ളൊരു ഐഡിയ ഇല്ലാത്തൊരവസ്ഥ. എങ്ങനെയാണ് ജീവിക്കേണ്ടത്, എങ്ങനെയാണ് വരുമാനം ചെലവാക്കേണ്ടത്, എങ്ങനെയാണ് വരുമാനം കൊണ്ടുവരേണ്ടത് വീട്ടിലോട്ട്, അതൊന്നും അറിയാൻ പാടില്ലാത്തൊരു പ്രായമാണ് ഒരു പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് വയസ്സ്. പഠിക്കേണ്ട പ്രായമാണ്, പഠിച്ചാൽ മതി. പഠിക്കേണ്ട പ്രായത്തിൽ പോയി വിവാഹം കഴിക്കുന്നു, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. പെട്ടെന്ന് നമ്മൾ വിവാഹം കഴിക്കും, നമ്മൾ വിചാരിക്കും പെട്ടെന്ന് സെറ്റിലായി, ഒന്നുമല്ല, ഒരുപാട് കഷ്ടപ്പാടുണ്ടാവുള്ളൂ. ആരും സപ്പോർട്ടും കൂടി ചെയ്യാനില്ലെങ്കിൽ പൂർത്തിയായി ജീവിതം. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു ഇവരുടെ ഒരു ജീവിതം മനസ്സിലാക്കിയെടുത്തോളം, ഇവർ ആ ഒരു ഒരു വീഡിയോ ഒക്കെ ഇട്ടപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ വളരെ മെച്യൂരിറ്റി ആവണേക്കാൾ മുമ്പ് വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ചിലപ്പോൾ പ്രണയവും കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും വിവാഹം കഴിച്ചത്. ഇത്രയും ചെറുപ്രായത്തിൽ എന്തിനാണ് ഇപ്പോൾ വീട്ടുകാർക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ടായിരുന്നു എനിക്ക് തോന്നിട്ടോ. കാരണം ഇപ്പോഴാ ആ പയ്യന് ഇരുപത്തെട്ട് വയസ്സേ ആയിട്ടുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു പെൺകുട്ടിക്ക് വലിയ പ്രായമൊന്നുമില്ല. സത്യം പറഞ്ഞാൽ ഇരുപത്തെട്ട് വയസ്സെന്ന് പറഞ്ഞാൽ കല്യാണ പ്രായം ആവുന്നേ ഉള്ളൂ. ഈ ഒരു സമയത്താണ് കല്യാണം കഴിക്കേണ്ടത്. ഇപ്പോഴേ അവർക്കൊരു മൂന്നാല് വയസ്സുള്ളൊരു കൊച്ചുണ്ട്. അപ്പോൾ ഇത്രയും നേരത്തെ അവർ വിവാഹം കഴിച്ചു, വളരെ ചെറുപ്പത്തിൽ വിവാഹം കഴിച്ചു എന്ന് വേണം പറയാൻ. ഇരുപത്തിനാല് വയസ്സായ ഒരു ആൺകുട്ടി വിവാഹം കഴിച്ചാൽ തന്നെ അവന് എത്രത്തോളം പക്വത ഉണ്ടാവും? ഒട്ടും പക്വത ഉണ്ടാവത്തില്ല എന്ന് എനിക്ക് പറയാവുള്ളൂ. സ്ത്രീകൾക്കുള്ള പക്വത പോലും ഉണ്ടാവില്ല. വെറുതെ കുറേ ഒബ്ലിഗേഷൻസും കുറേ എന്താ പറയുക ഉത്തരവാദിത്തങ്ങളും വന്ന് വന്ന് തലയിലോട്ട് വീഴുകയും ചെയ്യും. സത്യം പറഞ്ഞാൽ ആ ഒരു പ്രായത്തിലുള്ള പിള്ളേർക്ക് വലിയ ഉത്തരവാദിത്തം ഉണ്ട്, ഒരു ഉത്തരവാദിത്തവും ഇല്ലാത്ത പിള്ളേരായിരിക്കും. വെറുതെ ആ വീട്ടിലൊന്നും ആഹാരം കഴിച്ച് അല്ലെങ്കിൽ വീട്ടിൽ പഠിക്കാൻ വേണ്ടി പഠിക്കണം, എവിടെയെങ്കിലും പോയി കളിക്കണം, അങ്ങനെയുള്ള ചിന്ത ആൺകുട്ടികൾക്ക് ഉണ്ടാവുള്ളൂ. നിങ്ങളങ്ങ് വെറുതെ കല്യാണം കഴിച്ചേക്കാം, ഞാനിന്നൊന്ന് വെറുതെ ഫ്രീ ആയിട്ട് നിൽക്കുക, എന്നാൽ ഒന്ന് കല്യാണം കഴിച്ചേക്കാം എന്ന് വിചാരിച്ച് കല്യാണം കഴിക്കരുത്. നിങ്ങൾ ഫിനാൻഷ്യലി റെഡി ആവാണ്ട്, അതല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് അറിവ് നേടാണ്ട്, ഇപ്പൊ കല്യാണം കഴിച്ചവർ നിങ്ങളുടെ ചുറ്റും ഉണ്ടാവുമല്ലോ, അവരുടെ എക്സ്പീരിയൻസ് എന്താണെന്ന് അറിയാണ്ട്, അല്ലെങ്കിൽ എന്താ പറയുക അച്ഛനും അമ്മയും നിർബന്ധിച്ചുകൊണ്ട് അങ്ങനെ പോയിട്ട് ഓടിച്ചെന്ന് വിവാഹം കഴിക്കരുത്. അല്ലെങ്കിൽ എനിക്കൊരു കൂട്ട് വേണം എന്ന് എല്ലാവരും പറയുന്നത്, എല്ലാവരും കൂട്ടായി, എൻ്റെ കൂടെ പഠിച്ചവരെല്ലാവരും വിവാഹം കഴിച്ചു, എന്നാൽ ഞാനും കൂടി വിവാഹം കഴിച്ചേക്കാം, എന്നാലാണ് അത് തീരത്തുള്ളൂ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അങ്ങോട്ട് ഓടിച്ചെന്ന് വിവാഹം കഴിക്കരുത്. അല്ലെങ്കിൽ കുട്ടികളെ ഉണ്ടാക്കാൻ വേണ്ടി വിവാഹം കഴിക്കരുത്. സത്യം പറഞ്ഞാൽ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻ്റ് ആയതിനു ശേഷം നല്ലൊരു ജോലിയുള്ള ഒരു സമയത്ത്, അതിൽ നിങ്ങളുടെ ശരീരമൊക്കെ ഒന്ന് റെഡി ആയിട്ടിരിക്കുന്ന സമയത്ത്, മാനസികമായിട്ട് നിങ്ങൾ ഓക്കെ ആവുന്ന സമയത്ത്, നിങ്ങൾക്ക് ദാമ്പത്തിക ജീവിതം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് മനസ്സിലാക്കാൻ അറിവുള്ള സമയത്ത് വേണം വിവാഹം കഴിക്കാൻ, ഏതൊരാളാണെങ്കിലും. നിങ്ങളങ്ങ് ഓടിപ്പോയിട്ട് കല്യാണം കഴിച്ച് പെട്ടെന്ന് കല്യാണം കഴിച്ച് പെട്ടെന്ന് അവസാനിപ്പിക്കേണ്ടതല്ല കുടുംബജീവിതം എന്ന് പറയുന്നത്. അതിൻ്റെ അടുത്ത് ഒരുപാട് കമ്മിറ്റ്മെൻറ്റ് ഉണ്ട്. ഈ ഒരു കുടുംബത്തിന് തന്നെ വിചാരിച്ച് നോക്കി, രണ്ടും രണ്ട് പേരായി കഴിഞ്ഞു, രണ്ടും രണ്ടാളായി കഴിഞ്ഞു. ഒരു കുടുംബം എന്നുള്ളതിലുപരി ഇപ്പം ഒരു കുഞ്ഞും കൂടി അവരുടെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ ഇവർ രണ്ടും സെപ്പറേറ്റ് ആകുമ്പോൾ ഇവരെ സംബന്ധിച്ച് വലിയ പ്രശ്നമല്ല, രണ്ടും രണ്ട് വ്യക്തികളായി അങ്ങനെ തന്നെ അവർ ജീവിച്ച് വളർന്നതാണ്. ഇപ്പോൾ ഒരു അഞ്ചാറ് വർഷമായില്ലേ ആയുള്ളൂ അവരൊരുമിച്ച് മുന്നോട്ട് പോയിട്ടുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഇടയിൽ പെട്ടുപോകുന്ന മക്കളുടെ അവസ്ഥ, അവർക്ക് അച്ഛൻ ഉണ്ട്, എവിടെയോ ഉണ്ട്, അമ്മയുണ്ട്, അമ്മ ഹാപ്പി അല്ല. ഇനി അമ്മയുടെ ജീവിതത്തിലോട്ട് വല്ല ആരെങ്കിലും കേട്ട് വന്നു കഴിഞ്ഞാൽ അത് എത്രമാത്രം മക്കളെ ട്രോമയിലോട്ടാകും. അല്ലെങ്കിൽ അച്ഛൻ്റെ കൂടെ നിൽക്കുന്ന മക്കളാണെങ്കിൽ അച്ഛൻ്റെ ജീവിതത്തിലോട്ട് വേറൊരാൾ വന്നു കഴിഞ്ഞാൽ അതും കുഞ്ഞുങ്ങളെ എത്രമാത്രം ട്രോമയിലാക്കും. അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ഇതിനകത്ത് ഉണ്ട്. അപ്പോൾ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് രണ്ട് വട്ടം മൂന്ന് വട്ടം നിങ്ങളൊന്ന് ആലോചിക്കുക, എനിക്ക് പറ്റിയ ഇണയാണോ, എനിക്ക് പറ്റിയൊരു കുടുംബമാണോ. ഒരാളെ നമ്മൾ വിവാഹം കഴിക്കുമ്പോൾ അയാൾ മാത്രമല്ല വിവാഹം കഴിക്കുന്നത്, അയാളുടെ ഒരുപാട് ബാധ്യതകളുണ്ടാവും, പിന്നെ അയാളുടെ പാരൻസ് ഉണ്ടാവും, അവരുടെ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ടാവും, ഒരു കുടുംബം മൊത്തം ഉണ്ടാവും, അവരെ മൊത്തമാണ് നമ്മുടെ ജീവിതത്തിലോട്ട് വിളിച്ച് കയറ്റുന്നത്. അപ്പോൾ ശരിക്കും ആലോചിച്ച് ആ വ്യക്തിയെക്കുറിച്ച് നല്ലൊരു പഠനം നടത്തിയതിന് ശേഷം ആരൊക്കെ തമ്മിലാണോ വിവാഹം കഴിക്കാൻ പോകുന്നത് അവർ കറക്റ്റായിട്ട് സംസാരിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഈ പറയുന്ന കുടുംബക്കാരെ കുറിച്ച് നിങ്ങൾ സംസാരിക്കണം. നിങ്ങൾക്ക് ഇനി എന്ത് രീതിയിലാണ് രണ്ടുപേരും വരുമാനത്തെക്കുറിച്ച് അവിടെ സംസാര വിഷയത്തിലാവണം. എത്ര മക്കൾ വേണം, മക്കളെ എങ്ങനെ പഠിപ്പിക്കണം, അവരെ എങ്ങനെ വളർത്തണം, ആര് നോക്കും അവരെ, ഈ കുട്ടീനെ പ്രസവിച്ചിരിക്കുമ്പോൾ ആര് ചെലവിന് കൊടുക്കും, അതല്ലെങ്കിൽ എന്ന് ഭാര്യയ്ക്കും ഭർത്താവിനും രണ്ടുപേർക്കും ലീവ് എടുത്തിരിക്കണോ, അതല്ലെങ്കിൽ രണ്ടുപേരും ഒരാൾ ലീവ് എടുത്തിരിക്കേണ്ടി വന്നാൽ ആരാ കുടുംബം പുലർത്തും, ആർക്കൊക്കെ വരുമാനങ്ങൾ ഉണ്ടാവും ആ ഒരു സമയത്ത്, അതെല്ലാം കറക്റ്റായിട്ട് നിങ്ങൾ നിശ്ചയിച്ചതിന് ശേഷം വേണം ഓരോ ജീവിതം മുന്നോട്ട് പോകാൻ. ആ അതല്ലെങ്കിൽ അത് നാളത്തെ കാര്യമല്ലേ, നാളെ നടന്നോളും അങ്ങനെ വിചാരിച്ച് പോകരുത്. കറക്റ്റായിട്ടൊരു പ്ലാനിങ് വേണം. പ്രധാനമായിട്ട് രണ്ടുപേർക്കും ജോലി വേണം, ഭാര്യയ്ക്കും വേണം ഭർത്താവിനും വേണം. അതല്ലാണ്ട് ഒരാൾ മാത്രം കാളെ പോലെ കിടന്ന് കഷ്ടപ്പെടാനും ഒരാളെല്ലാ സുഖ ലോലുപതയും അനുഭവിച്ച് ആ അവർ കൊണ്ടുവരുമല്ലോ, ചിലയിടത്ത് ഭാര്യയായിരിക്കും, ഭാര്യ കൊണ്ടുവരുമല്ലോ, എവിടെന്നെങ്കിലും കഷ്ടപ്പെട്ട് അവൾ കൊണ്ടുവരുമല്ലോ, ഞങ്ങളെ മക്കളെ അവർ പൊന്നുപോലെ നോക്കിക്കോളും, അവരുടെ ഇഷ്ടങ്ങളൊക്കെ അവർ മറന്നു പോയാലും കുഴപ്പമില്ല അങ്ങനെ വിചാരിക്കുന്ന ചില പാർട്ട്നേഴ്സ് ഉണ്ട്. ചില സ്ഥലത്ത് അത് ഭാര്യയാവും, ചില സ്ഥലത്ത് ഭർത്താവും, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി തിരിഞ്ഞിരിക്കും. ആ ഭർത്താവ് രാവിലെ എണീച്ച് പോകുന്നുണ്ട്, അയാൾ എങ്ങനെയും കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് കൊണ്ടുവരുമല്ലോ വീട്ടിലോട്ട്, അത് ഞാൻ എങ്ങനെയെങ്കിലും അടിച്ചു പൊളിച്ച് തീർക്കാം അങ്ങനെ വിചാരിക്കുന്ന ചില സ്ത്രീകളുണ്ട്. അപ്പൊ എൻ്റെ അഭിപ്രായത്തിലും അനുഭവത്തിലും പറയുവാണ്, രണ്ടുപേർക്കും ജോലി വേണം, രണ്ടുപേരും ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം. എല്ലാ കാര്യങ്ങളും നമുക്കിപ്പോൾ ആ ഒരാൾക്ക് വയ്യായ്ക വന്ന് ഇനി ഇരുന്നാൽ പോലും ഒരാൾക്ക് കുടുംബം സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നൊരു അവസ്ഥയിലായിരിക്കണം കുഞ്ഞുങ്ങൾ ആ ഒരു കുടുംബത്തിലോട്ട് വരേണ്ടത്. അങ്ങനെയൊക്കെയാണെങ്കിൽ കുറച്ചുകൂടെ സ്മൂത്തായിട്ട് പോകുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ പ്രധാനമായിട്ട് ഒരു ലൈഫായിട്ട് നമ്മൾ പോകുമ്പോൾ ആ ഒരു ഭാര്യയും ഭർത്താവുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവാണല്ലോ, അതിൻ്റെ ഇടയിൽ കുഞ്ഞുങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ നമ്മൾ പോവാണ്. അതിൻ്റെ ഇടയിൽ മൂന്നാമതൊരു ഒരു ഇണയെ തിരയാൻ നമ്മൾ ഒരിക്കലും നടക്കരുത്. അങ്ങനെ വരുമ്പോഴും ചില ജീവിതങ്ങളിങ്ങനെ ഒരു നല്ല രീതിയിലല്ലാത്ത സ്മൂത്ത് അല്ലാത്ത ഒരു രീതിയിൽ പോകും. കാരണം ഒരിക്കലും ഒരാളും ഇഷ്ടപ്പെടുന്നില്ല. നമ്മൾ വളരെ കെയറിങ് ആയിട്ടും അതല്ലെങ്കിൽ നല്ല ആത്മാർത്ഥതപൂർവ്വം ഒരു കുടുംബജീവിതത്തിൽ ഇരിക്കുമ്പോൾ നമ്മുടെ പാർട്ട്ണർ വേറൊരാളെ തേടി പോയി കഴിഞ്ഞാൽ നമുക്കതൊരിക്കലും സഹിക്കാനോ അതല്ലെങ്കിൽ ക്ഷമിച്ചു കൊടുക്കാനോ അതല്ലെങ്കിൽ ക്ഷമിക്കേണ്ട ഒരു കാര്യവും അല്ല എന്ന് എനിക്ക് മനസ്സിലായിട്ട് പിന്നീട് അത് എനിക്ക് അയ്യോ എനിക്ക് തെറ്റ് പറ്റി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതാണ് പറയുന്നത്, അവിടെയാണ് ഈ കാര്യങ്ങൾ മെച്യൂരിറ്റി ഒക്കെ വരുന്നത്. അതായത് കുറച്ചുകൂടെ മെച്യൂർ ആയിട്ട് കുറേ ആൾക്കാരുടെ ജീവിതങ്ങൾ നമ്മൾ കണ്ട് പരിചയമായതിന് ശേഷം നമ്മളൊരു ജീവിതം തിരഞ്ഞെടുക്കുകയാണെങ്കിൽ കുറേ കൂടി മെച്യൂർഡ് ആവും. ആ അവർക്ക് പറ്റുവാണെങ്കിൽ എനിക്ക് പറ്റരുത്, അതല്ലെങ്കിൽ ഇവർ ഇവർ ജീവിക്കുന്ന പോലെ, അല്ലെങ്കിൽ ഇവരിപ്പോൾ തൊണ്ണൂറ് വയസ്സ് വരെ എൻ്റെ അയൽക്കാരിയായിട്ടുള്ള ഏതെങ്കിലും ഒരാൾ ജീവിക്കുന്ന പോലെ ആ എനിക്ക് ഇതുപോലെയാണ് ജീവിക്കേണ്ടത് എന്ന് എന്നെങ്കിലും മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് കുറച്ച് ഏജ് ആവണം. നമുക്കൊരു പ്രായമുണ്ട്, പത്തോ മുപ്പതോ വയസ്സ് വരെ ആണുങ്ങൾക്ക് ആവണം. എന്നാൽ മാത്രമാണ് ആ ഇതാണ് എൻ്റെ യഥാർത്ഥ മാതൃക എന്ന് മനസ്സിലാക്കി ജീവിക്കാൻ പറ്റത്തുള്ളൂ. ജീവിതം എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. മറ്റുള്ളവരെ കണ്ട് നമ്മൾ ആ നല്ലതും ചീത്തയും കണ്ടിട്ട് ഇത് നല്ലതാണ്, അപ്പോൾ എൻ്റെ ജീവിതത്തിൽ അഡോപ്റ്റ് ചെയ്യാമെന്ന് എനിക്ക് മനസ്സിലാക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതിന് കുറച്ച് മെച്യൂരിറ്റി വേണം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇവരുടെ ഒരു ജീവിതം എടുത്ത് നോക്കുവാണെങ്കിൽ ഇവരുടെ പഴയ ജീവിതമാണ് കേട്ടോ, ഇനിയിപ്പോൾ പുതിയത് നല്ലതാവട്ടെ നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റത്തുള്ളൂ. അപ്പോൾ പഴയ ഒരു ജീവിതത്തിൻ്റെ ഒരു രീതി എടുത്ത് നോക്കുവാണെങ്കിൽ ആ ഒരു സ്ത്രീ മാത്രം കിടന്ന് കഷ്ടപ്പെടുവാണ്. അവർ കഷ്ടപ്പെടുന്ന മാത്രമേ നമ്മൾ ആ വീഡിയോയിൽ കാണുന്നുള്ളൂ. ഇദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ എത്രയാണെന്ന് നമുക്ക് അറിയില്ല. പിന്നെ എവിടെയോ ഇവരിൽ ഒരു പാർട്ണർ ചതിക്കപ്പെട്ടു എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇവരുടെ ഒരു സ്റ്റോറിയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി. അദ്ദേഹവും അത് തന്നെയാണ് സമ്മതിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്, എനിക്ക് തെറ്റ് പറ്റിപ്പോയി, അത് എൻ്റെ പ്രായത്തിൻ്റെ അല്ലെങ്കിൽ അറിവില്ലായ്മയുടെ ഒക്കെയാണ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം അത് അഡോ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ തെറ്റുകാരനാണെന്നുള്ള രീതിയിൽ. പക്ഷെ അത് തെറ്റുകാരനാണെന്ന് സമ്മതിക്കുക മാത്രം പോരാ, ഇനി ജീവിതത്തിൽ അങ്ങോട്ട് ആ പറ്റിയൊരു തെറ്റൊരു എക്സ്പീരിയൻസ് ആയിട്ട് എടുത്തിട്ട് ഇദ്ദേഹത്തിന് ഇനി അങ്ങോട്ട് ഒരിക്കലും അങ്ങനെ ഒരു തെറ്റ് ചെയ്യേണ്ടി വരുമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പോരായ്മ വരുമോ ചെയ്യാണ്ടിരിക്കട്ടെ. കുറേയൊക്കെ ഒരു വിവാഹ ജീവിതത്തിൽ വേറെയും ചില ഈ പാർട്ട്നേഴ്സിൻ്റെ മാത്രം ആവില്ല ചില തെറ്റുകൾ. ഇവരുടെ കാര്യത്തിൽ ഇപ്പോൾ എടുക്കുവാണെങ്കിൽ ഇവരുടെ ഏജ് മെച്യൂരിറ്റി ഇല്ലായ്മ ഒരു ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ പാരൻസ് അല്ലെങ്കിൽ വീട്ടുകാരുടെ അധികമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടാവാം. അതും ഒരു വിഷയം തന്നെയാണ്. അനാവശ്യമായിട്ട് ആവശ്യമില്ലാത്ത ആൾക്കാരൊക്കെ വീട്ടുകാരാണെന്ന് പറഞ്ഞാലും അൾട്ടിമേറ്റ് നമ്മളൊരു കുടുംബം നടത്തിക്കൊണ്ട് പോകുമ്പോൾ ഭാര്യയും ഭർത്താവുമാണ് ആ കുടുംബത്തിൽ തീരുമാനങ്ങൾ എടുക്കേണ്ടത്. അതല്ലാണ്ട് പുറത്ത് ആര് വന്നാൽ അതിൻ്റെ അടുത്ത് അഭിപ്രായം പറഞ്ഞാലും അത് അനാവശ്യപ്പെട്ട ആൾക്കാർ തന്നെയാണ്. അതും ആവാം ചിലപ്പോൾ ഒരു കുടുംബം ഇതായി പോയതിൻ്റെ ഒരു കാരണം അതൊക്കെ ആയിരിക്കാം. ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ച് വെയിറ്റ് ചെയ്യുക, കുറച്ചൊരു ഫിനാൻഷ്യലി സെറ്റപ്പ് ആവുന്നവരെ അല്ലെങ്കിൽ നല്ലൊരു കരിയർ ഓപ്പൺ ആവുന്നവരെ കല്യാണം എന്ന് പറഞ്ഞാൽ ഇടിപിടിന്ന് ചാടി കഴിക്കരുത്. പെട്ടെന്ന് അങ്ങ് തുടങ്ങിയിട്ട് പെട്ടെന്ന് അവസാനിപ്പിക്കാൻ പറ്റുമെന്നല്ല. അതിൻ്റെ ഇടയിൽ പിള്ളേരും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് അത്ര പെട്ടെന്ന് അങ്ങ് അവസാനിപ്പിച്ച് തീർക്കാൻ പറ്റിയൊരു കാര്യമല്ല. വലിയ ഉത്തരവാദിത്തമാണത്. പാരൻസ് ആവാന്ന് പറഞ്ഞാൽ ഭയങ്കര ഉത്തരവാദിത്തം തന്നെയാണ്. രണ്ട് രണ്ടുപേരും ഒരുമിച്ച് വേണം. ഇപ്പം ചില ആൾക്കാരൊക്കെ പറഞ്ഞിട്ടില്ല, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള സിറ്റുവേഷനൊക്കെ കടന്നു വന്നിട്ടുണ്ട്, പക്ഷെ മക്കളെ ഓർത്ത് ഞാനത് സഫർ ചെയ്ത് പോവുമായിരുന്നു എന്ന്.
ചില സ്ഥലത്തൊക്കെ അതൊക്കെ ആവശ്യമാണ്. ചില സ്ഥലങ്ങളിൽ നമ്മൾ കേട്ടിട്ടുണ്ട് മൂന്നും നാലും അഞ്ചും മക്കളായി കഴിഞ്ഞാണ് അവർക്ക് തിരിച്ചറിവ് തന്നെ ഒരുമിച്ച് പോകേണ്ടവരല്ലാന്ന്, പിന്നെ സെപ്പറേറ്റ് ആവുന്നു. അപ്പോൾ ആ നാല് മക്കളുടെ ഒരു ജീവിതം എന്തായിരിക്കും അവസ്ഥ? അവരെ ആരാണ് കെയർ ചെയ്യുക? അവരുടെ വിഷമങ്ങൾ, അവർക്ക് ഒരു ട്രോമ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആരാണത് മാനേജ് ചെയ്യുക? രണ്ടുപേരുണ്ടാവും, പാരൻസ് രണ്ടറ്റത്തുണ്ടാവും. ചിലപ്പോൾ അവർ വേറെ ജീവിതത്തിലോട്ട് പോയിട്ടുണ്ടാവും. പാരൻസിൻ്റെ ജീവിതത്തിൽ ചിലപ്പോൾ ഭാര്യയായിട്ടോ ഭർത്താവായിട്ടോ വേറെ ആൾക്കാർ വരുമായിരിക്കും. പക്ഷേ ഈ മക്കൾക്ക് അത് പകരത്തിനൊരു പകരം വേറെ ആവൂ? അങ്ങനെയൊക്കെ എനിക്ക് ഒരുപാട് തോന്നലുകൾ വന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക.